ഹായ് ഫ്രണ്ട്സ്, എഗെയിൻ വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു മൂന്ന് മിനിറ്റ് മുമ്പാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ അവസാന റൗണ്ടിൽ ഉണ്ടായിരുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ആസിഫ് അലി, ടോവിനോ തോമസ്, മോഹൻലാൽ, വിജയരാഘവൻ ഈ ഒരു കാറ്റഗറി ആയിരുന്നു. പിന്നെ നമ്മുടെ പത്മശ്രീ ഭരത് മമ്മൂട്ടിയും. അപ്പോൾ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാവരുടെയും പ്രതീക്ഷ അനുസരിച്ച് മലയാളത്തിൻ്റെ മഹാനടൻ mammootyക്ക് തന്നെയാണ് സംസ്ഥാന അവാർഡ്, മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. നമ്മളെല്ലാവരും കണ്ട ഒരു ഗംഭീര ചിത്രമാണ് ബ്രഹ്മയുഗ ബ്രഹ്മയുഗം. ബ്രഹ്മയുഗത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിനാണ് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അദ്ദേഹം ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മുടെ ജൂറി ചെയർമാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനുശേഷം സംസാരിച്ചു, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രകാശ് രാജ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒന്നര മാസമായിട്ടാണ് ഈ എന്താ പറയുക അവാർഡിനുള്ള എല്ലാ സിനിമകളും കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ mammooty mammootyക്ക് അല്ലെങ്കിൽ മമ്മൂക്കാക്കുള്ള അവാർഡിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല കേട്ടോ. വേറെ ഒരുപാട് അവാർഡ്, എന്തോ പത്ത് മുപ്പത്തി അഞ്ചോളം അവാർഡുകൾ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഏതൊക്കെ കാറ്റഗറി ഉണ്ടെന്നൊക്കെ നമുക്കറിയാം, അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. ഇന്ന് mammootyയെക്കുറിച്ച്. അപ്പോൾ മമ്മൂക്കാക്ക് ഈ ബ്രഹ്മയുഗത്തിലെ കിടുക്കാച്ചി അഭിനയത്തിനാണ് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ചില ഗോസിപ്പുകളും ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. mammootyക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും ഈ അവാർഡ് എന്നുള്ളത്. കാരണം ഇതിൽ നല്ലൊരു അഭിനയമായിരുന്നു ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡവും അതേപോലെ തന്നെ ടോവിനോയുടെ എ ആർ എം ഒക്കെ. ഇങ്ങനെ ഒരു ഗോസിപ്പ് ചോദ്യങ്ങൾ വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ജൂറിയുടെ തീരുമാനം അന്തിമമാണ്, അതിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ജൂറി തീരുമാനത്തിൽ mammootyയെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒറ്റ ചിത്രം മാത്രമേ ഉള്ളൂ, വേറൊരു സിനിമയും ഇത് ഈ പ്രാവശ്യത്തെ അവാർഡിനെ കൊടുത്തിട്ടില്ല. ഈ പറയുന്ന എന്താ പറയുക, ഈ പറയുന്ന നമ്മുടെ കുടമൺ പോറ്റിക്ക് തന്നെയാണ് അവാർഡ്. കുടമൺ പോറ്റിയായി മമ്മൂക്ക തകർത്തഭിനയിച്ച ബ്രഹ്മയുഗത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കൂടുതൽ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാകാം. പക്ഷെ ഇപ്പോൾ വേറൊരു ചില ഗോസിപ്പും കൂടി നമുക്കിപ്പോൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ആ ഗോസിപ്പിലേക്ക് ഞാൻ കടന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ആ ഗോസിപ്പ് എന്താണെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെച്ചോ. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഭരിക്കുന്നത് സി പി എം ഗവൺമെൻറ്റാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അത്. ഈ പറയുന്ന മലയാളത്തിൻ്റെ മഹാനടനായ mammootyയും ഇതിലൊരു മെമ്പറാണ്. mammootyയും ഇതിലൊരു മെമ്പറാണ്, സി പി എമ്മുകാരനാണ് അദ്ദേഹം. ഇന്നലത്തെ സി പി എം, ഇന്നലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സി പി എം നടത്തിയ അതി ദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രോഗ്രാമിൽ മമ്മൂക്ക പങ്കെടുത്താണ്. അപ്പോൾ നമുക്ക് ഉറപ്പാണ് അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു മെമ്പറാണെന്നുള്ള കാര്യം നമുക്ക് സംശയമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സി പി എമ്മുകാരനായതുകൊണ്ടാണോ സി പി എം മന്ത്രിസഭ അല്ലെങ്കിൽ സി പി എം ഭരിക്കുന്ന കേരളത്തിൽ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയത് എന്നുള്ളൊരു ചോദ്യം വല്ലാതെ ഉയർന്നു വരാൻ ഇപ്പോൾ സാധ്യതയുണ്ട്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വരും, എനിക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ള മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ഈ പറയുന്ന ബ്രഹ്മയുഗത്തിലെ കുടമൺ പോറ്റിയെ വെല്ലുന്ന മറ്റൊരു കഥാപാത്രം നിങ്ങൾ കാണിച്ചു തന്നിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഒരു വിവാദം നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഇപ്പോൾ ടോവിനോട് എ ആർ എം ആയാലും ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡമായാലും ഒരു പിടി മുന്നിൽ അപ്പോഴും നിൽക്കുന്നത് നമ്മുടെ കുടമൺ പോറ്റി തന്നെയാണ്. നമ്മൾ കണ്ടതാണല്ലോ കുടമൺ പോറ്റിയുടെ ആ പ്രകടനം എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചതാണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള ഒരു ഒരു പവർ നമുക്കില്ല. അപ്പോൾ ഇങ്ങനൊരു വിവാദം ഓൾറെഡി ഉണ്ടാകുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഓൾറെഡി ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ഇത് ഏഴ് എട്ടാമതായിട്ടാണ് ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത് കേട്ടോ. ഏഴ് പ്രാവശ്യം മുമ്പ് കിട്ടിയിട്ടുണ്ട്, എട്ടാമത്തെ സ്റ്റേറ്റ് അവാർഡാണ് കിട്ടുന്നത്. ഇനി നമുക്കൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ബി ജെ പി ഗവൺമെൻറ്, നമ്മൾ ബി ജെ പി ഗവൺമെൻറ്റാണ് നമ്മൾ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് നാഷണൽ അവാർഡുകൾ എന്താ പറയുക കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തടഞ്ഞിട്ടുണ്ട്. പത്ത് വർഷമായിട്ട് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് പല സിനിമയ്ക്കും പല നോമിനേഷൻ കൊടുത്തിട്ടും തടഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വരെ കിട്ടി. പക്ഷെ മമ്മൂക്കാനെ എന്തുകൊണ്ട് മമ്മൂക്കാനെ അതിന് പരിഗണിച്ചില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതേപോലെ തന്നെ മമ്മൂക്കാക്ക് പത്മശ്രീ കിട്ടിയിട്ടുള്ളൂ, പത്മഭൂഷൺ കിട്ടിയിട്ടില്ല, അത് നമുക്കറിയാം. അത് ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുന്ന കാലത്തോളം മമ്മൂക്ക ഈ പറയുന്ന ദാദാസാഹിബ് ഫാൽക്കെ അവാർഡായാലും പത്മഭൂഷൺ ആയാലും ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും അവാർഡുണ്ടെങ്കിൽ അതായാലും മമ്മൂക്ക പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഇതൊക്കെ നമ്മുടെ ലാലേട്ടന് കിട്ടി, നമുക്കറിയാം ലാലേട്ടൻ ഒരു ബി ജെ പി അനുഭാവിയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മമ്മൂക്കയുടെ പേരിൽ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ വൈകാതെ വരും. മമ്മൂക്ക ഒരു സി പി എമ്മുകാരനായത് കൊണ്ടാണ് ഈ അവാർഡ് കിട്ടിയതെന്ന് പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. നോക്കിക്കോ, നിമിഷങ്ങൾക്കുള്ളിൽ ഒരുപാട് ഉയർന്ന ആരോപണങ്ങൾ വരും. അപ്പോൾ ആ വരുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ ലാലേട്ടന് ഈ അവാർഡ് കിട്ടിയതൊക്കെ എന്തുകൊണ്ട് ലാലേട്ടൻ ബി ജെ പി അനുഭാവി ആയതുകൊണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന മമ്മൂക്കാക്ക് ഒരു പക്ഷേ കിട്ടിയത് മമ്മൂക്ക ഒരു പക്ഷേ സി പി എം അനുഭാവി ആയതുകൊണ്ടും ആയിരിക്കും. എല്ലാമൊന്നും നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ അവർ ഭരിക്കുമ്പോൾ എന്തായാലും അവരുടെ അനുഭാവികൾക്ക് മുൻഗണന കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഈ വിഷയത്തിൽ പറയുന്നില്ല, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ അവാർഡ് കിട്ടിയ എല്ലാവർക്കും നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എസ്പെഷ്യലി നമ്മുടെ പത്മശ്രീ ഭരത് മമ്മൂട്ടിക്ക് എട്ടാമതായിട്ട് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് നമുക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.